D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ് റേഷൻ കടകളുടെ തുടർച്ചയായ ദിവസങ്ങളിലെ മുടക്കമാണ്. ജൂണിലെ റേഷൻ വിതരണം വെള്ളിയാഴ്ച വരെ ഉണ്ടായിരുന്നതിനാൽ കഴിഞ്ഞ മാസത്തെ റേഷൻ വിൽപ്പന അവസാനിപ്പിച്ചതിന്റെ അടുത്ത പ്രവൃത്തി ദിവസമായ ശനിയാഴ്ച ഇ പോസ് മെഷീൻ അപ്ഡേറ്റ് ചെയ്യുന്നതിനായി റേഷൻ കടകൾക്ക് അവധിയായിരുന്നു. ഞായറാഴ്ച പൊതു അവധിയാണ്. തിങ്കളും ചൊവ്വയും റേഷൻ കട ഉടമകളുടെ സംയുക്ത സമരസമിതിയും സമരസമിതിയിൽ ഉൾപ്പെടാത്ത A I T U C union പ്രത്യേകമായും റേഷൻ കടകൾ അടച്ച് സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നേരത്തെ ജൂലൈ എട്ട് മുതൽ ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരുന്നത്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ സമരമായതിനാൽ ജൂലൈ പത്താം തീയതി ബുധനാഴ്ച മുതലായിരിക്കും ഈ മാസത്തെ റേഷൻ ലഭിച്ചു തുടങ്ങുക. രണ്ടാമത്തെ അറിയിപ്പ് ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ടതാണ്. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവരുടെയും ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവരുടെയും മസ്റ്ററിംഗ് അക്ഷയ കേന്ദ്രങ്ങളിൽ നടന്നുവരികയാണ്. സംസ്ഥാനത്താകെ അറുപത്തിരണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് ഗുണഭോക്താക്കളാണ് വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷനും ക്ഷേമനിധി പെൻഷനും അർഹരായിട്ടുള്ളത്. ഇതിൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ അർഹരായിട്ടുള്ള പതിനെട്ട് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് പേരാണ് ഇതിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. ബയോമെട്രിക് പരാജയപ്പെട്ടത് കാരണം പതിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പേർക്ക് മസ്റ്ററിംഗ് ചെയ്യുവാൻ കഴിഞ്ഞിട്ടില്ല. ഇതിൽ നാനൂറ്റി മുപ്പത്തിയെട്ട് പേർ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അക്ഷയ കേന്ദ്രങ്ങളിൽ സെർവർ പ്രശ്നങ്ങൾ കാരണം പലരെയും മടക്കിവിടുകയും ഒട്ടേറെ നേരം സമയമെടുക്കുന്നതായും പരാതികൾ വന്നിരുന്നു. സെർവറിന്റെ വേഗക്കുറവ് കാരണം മസ്റ്ററിംഗ് നടപടികൾ മിക്കയിടത്തും വളരെ സാവധാനമാണ് നടക്കുന്നത്. അതിനാൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനും താമസമുണ്ടെന്ന് അക്ഷയ കേന്ദ്രക്കാർ പറയുന്നു. അറ്റകുറ്റപ്പണിക്കായി കഴിഞ്ഞ രണ്ട് ദിവസം മസ്റ്ററിംഗ് നിർത്തിവെച്ചിരുന്നു. വിവിധ സന്നദ്ധ സംഘടനകളും സ്ഥാപനങ്ങളും മസ്റ്ററിംഗ് ക്യാമ്പുകളും നടത്തുന്നുണ്ട്. എന്നാൽ സെർവറിൽ സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് അത് മാറ്റിവെച്ചു. മസ്റ്ററിംഗ് ചെയ്യുന്നതിന് മുപ്പത് രൂപ അക്ഷയ കേന്ദ്രങ്ങൾക്ക് നൽകണം. ക്ഷേമ പെൻഷനും ക്ഷേമനിധി പെൻഷനും വാങ്ങുന്നവർ രണ്ട് മസ്റ്ററിംഗ് നടത്തേണ്ടതുണ്ട്. രണ്ട് ദിവസത്തേക്കാണ് മസ്റ്ററിംഗ് മാറ്റിവെച്ചതെന്നും ശനിയാഴ്ചയോടെ പൂർണ്ണമായും പുനഃസ്ഥാപിക്കുമെന്നും അക്ഷയ ജില്ലാ പ്രൊജക്ട് ഓഫീസിൽ നിന്നും അറിയിച്ചിട്ടുണ്ട്. എങ്കിലും തിങ്കളാഴ്ച മുതൽ മസ്റ്ററിങ്ങിന് അക്ഷയ കേന്ദ്രങ്ങളിൽ പോകുന്നവർ ആദ്യം ഫോൺ വിളിച്ച് തടസ്സമില്ലാതെ മസ്റ്ററിംഗ് നടക്കുന്നുണ്ട് എന്ന് ഉറപ്പിക്കുന്നത് നല്ലതായിരിക്കും. ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ മറ്റൊരു സർക്കാർ അറിയിപ്പും എത്തിയിട്ടുണ്ട്. സർക്കാർ ഓഫീസുകളിൽ പോവുമ്പോൾ ഇനി മുതൽ പണം കയ്യിൽ കരുതേണ്ടതില്ല. ഇനി നിങ്ങൾക്ക് യു പി ഐ വഴി പണം നൽകുവാനാകും. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് പുറത്തിറക്കി. ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള യു പി ഐ മാർഗങ്ങളിലൂടെ സർക്കാർ വകുപ്പുകൾക്ക് ജനങ്ങളിൽ നിന്ന് പണം സ്വീകരിക്കാമെന്നാണ് ധനമന്ത്രാലയത്തിന്റെ ഉത്തരവിൽ പറയുന്നത്. നാലാമത്തെ അറിയിപ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം എൻ ഡി എ സർക്കാരിന്റെ ആദ്യ ബജറ്റ് ജൂലൈ ഇരുപത്തി മൂന്നിന് പാർലമെന്റിൽ അവതരിപ്പിക്കും. ധനമന്ത്രി നിർമ്മല സീതാരാമനാകും ബജറ്റ് അവതരിപ്പിക്കുക. ഈ വർഷം ഇത് രണ്ടാമത്തെ ബജറ്റാണ് നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുവാൻ പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി ഈ വർഷം ആദ്യം ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ചിരുന്നു. ഇനി അവതരിപ്പിക്കുവാനിരിക്കുന്ന ബജറ്റിൽ ഒട്ടേറെ ജനക്ഷേമ ആനുകൂല്യങ്ങൾ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്.
ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസിൽ A P L, B P L വ്യത്യാസമില്ലാതെ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് പരിരക്ഷ, അതുപോലെ ആശാവർക്കർമാരെയും അംഗൻവാടി ജീവനക്കാരെയും ഉൾപ്പെടുത്തൽ തുടങ്ങിയവയും പി എം കിസാൻ സമ്മാൻ നിധിയിലുള്ളവർക്ക് ആനുകൂല്യങ്ങളിൽ വർധനവ് തുടങ്ങിയവയെല്ലാം ഉൾപ്പെടുമെന്നാണ് സൂചനകൾ. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.